സി എസിന് ചായ കൊണ്ട് കൊടുക്കുകയാണ്. ചായ കൊണ്ട് കൊടുത്തിട്ട് പറയുകയാണ്, സി എസ് പറയുന്നുണ്ട് നമ്മുടെ കല്യാണിയുടെ മുഖത്ത് ഇന്ന് എന്തോ പ്രത്യേക സന്തോഷമുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ സി എസിനൊരു മെസ്സേജ് വരുന്നത്, ആരോഗ്യമൊക്കെ സംരക്ഷിക്കണം, പിന്നെ ഭക്ഷണമൊക്കെ നല്ല രീതിയിൽ കഴിക്കണമെന്നൊക്കെ പറഞ്ഞും കൊണ്ട് നമ്മുടെ രൂപ ഫോൺ രൂപയാണ് മെസ്സേജ് അയക്കുന്നത്. ഇതിൽ ദേഷ്യം കൊണ്ട് ഇതാരാണെന്ന് അറിയാൻ വേണ്ടി വീണ്ടും ആ നമ്പറിലോട്ട് അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന സമയത്തേക്ക് ഈ നമ്പർ നിലവിലില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വീണ്ടും എന്താണ് ആ നമ്പറിലോട്ട് ഇങ്ങോട്ട് കോൾ വരുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും ചോദിക്കുന്നുണ്ട്, ആരാ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഒന്നും പറയുന്നില്ല, നോൺസെൻസ് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ചെയ്തത്. രൂപ സി എസിനെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയാണ് സി എസിനെ വട്ടം കറപ്പിക്കുകയാണ് ഫോൺ വിളിച്ചിട്ട്. ഇത് സി എസിന് ദേഷ്യം പിടിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ കാണാം.